Hi, hello and welcome to പാട്ടിന്റെ കൂട്ടുകാർ. പാട്ടിന്റെ കൂട്ടുകാരിൽ നമ്മളെപ്പോഴും സോഷ്യൽ മീഡിയ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണല്ലേ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്കാണ് വലിയ വലിയ വേദികൾ നമുക്ക് മുമ്പിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ വളരെ അനുഗ്രഹീതനായ ഒരു പ്രതിഭയാണ് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത്. അദ്ദേഹം നിറഞ്ഞ ഒരു മനുഷ്യസ്നേഹി കൂടിയാണ്. ശ്രീ സുമേഷ് ഐരൂരാണ് നമ്മുടെ ഇന്നത്തെ അതിഥി. നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം, കൂടുതൽ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. നിരവധി സിനിമകളിലൊക്കെ പാടിയിട്ടുണ്ട്, ഒരു അപ്കമിങ് ആയിട്ടുള്ളൊരു സിംഗറാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം മിസ്റ്റർ സുമേഷ്.
ആ.
അപ്പോൾ ഒരുപാട് വിശേഷങ്ങൾ ചോദിക്കാനുണ്ട്.
അതെ,
അപ്പോൾ പ്രേക്ഷകരെല്ലാവരും ആദ്യമായിട്ട് കാത്തിരിക്കുന്ന സുമേഷിൻ്റെ ഒരു പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം നമുക്കൊരു പാട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം.
ആയിക്കോട്ടെ. ദ്വാരപാലന്മാരടച്ചിട്ട ദക്ഷിണ ദ്വാരകവാടത്തിൽ ഞാൻ നിൽപ്പൂ, ദ്വാരപാലന്മാരടച്ചിട്ട ദക്ഷിണ ദ്വാരകവാടത്തിൽ ഞാൻ നിൽപ്പൂ, കാറൊളിപ്പൂമുഖം കാൺമാൻ കൊതിച്ചെത്തും എൻ വിളിയങ്ങെന്തേ കേട്ടിരിപ്പൂ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.
വാവ്, ദാസേട്ടൻ്റെ ഒരു പാട്ടാണ് അല്ലേ ഇത്?
Thank you. അതെ അതെ.
ഒരു എനിക്ക് തോന്നുന്നു ഞാൻ ഈ കാസറ്റിലാണ് ഈ പാട്ട് കേട്ടിട്ടുള്ളത്. പക്ഷെ അത് ഇപ്പോൾ ആ കാസറ്റ് കേട്ടതുപോലെ ഉണ്ട്, അത്രയും മനോഹരമായിട്ട് പാടി.
അയ്യോ, അതെ, രാവിലെ ത്രോട്ടിനൊരു ഇതുണ്ട്, അത് റെഡിയായി വരുന്നേ ഉള്ളൂ.
ത്രോട്ടിന് പ്രശ്നമുണ്ട്, ഓക്കെ, എങ്കിലും വളരെ ആ ഹാ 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 മെഡിസിൻ കഴിക്കുന്നുണ്ട്.
ഈ ഐ പ്രോബ്ലം ഉണ്ട്, അപ്പോൾ അതിന് റെഗുലറായിട്ട് മെഡിസിൻ ഒഴിക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട് ത്രോട്ടിന്.
ശരി, കുഴപ്പമില്ല. അപ്പോൾ അച്ഛൻ രഘുനാഥാണ്, പത്തനംതിട്ടയാണല്ലേ സ്വദേശം?
അതെ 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 അതെ,
അച്ഛൻ രഘുനാഥാണ് ആദ്യത്തെ ഗുരു.
തീർച്ചയായും.
സംഗീതത്തിൽ എങ്ങനെയാണ് ഇപ്പം ഏത് വയസ്സ് മുതലാണ് ഈ ഒരു സംഗീതത്തിലെ ഒരു പാടവം തിരിച്ചറിഞ്ഞത്?
എൻ്റെ കുഞ്ഞിലെ പ്രായം മുതൽ അച്ഛൻ എന്നെ ഈ ഭക്തിഗാന പ്രോഗ്രാംസിനൊക്കെ എന്നെ കൊണ്ടുപോകായിരുന്നു.
ആ
അങ്ങനെയാണ് കുറേ എൻ്റെ സ്റ്റേജ് ഫിയറും കാര്യങ്ങളൊക്കെ മാറിയത്.
ശരി,
പിന്നെ അച്ഛൻ്റെ കൂടെ പ്രോഗ്രാംസിന് പോയി തന്നെയാണ് കുഞ്ഞിലത്തെ.
പാടി ശീലമായത്.
അതെ അതെ അതെ.
ഓക്കെ, ഇപ്പം കൂടുതലും ഏത് ടൈപ്പ് പാട്ടുകളാണ് കൂടുതൽ പാടാറുള്ളത്? മെലഡീസ് ആണോ അതോ ഫാസ്റ്റ് നമ്പേഴ്സ് ആണോ?
മെലഡീസ് പാടും, അത്യാവശ്യം MG സാറിൻ്റെ ഫാസ്റ്റ് നമ്പേഴ്സ് പാടും.
ഫാസ്റ്റ് നമ്പേഴ്സും പാടും.
അതെ അതെ
ഓക്കെ, സ്കൂൾ കാലഘട്ടം മുതൽ തന്നെ ഒരു സംഗീത രംഗത്തുള്ള ഒരാളാണ്. അപ്പം കലോത്സവങ്ങൾ അല്ലേ, അതിൻ്റെയൊക്കെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അതെ അതെ. അത് സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ ലൈറ്റ് മ്യൂസിക്, ക്ലാസിക്കൽ മ്യൂസിക്, പദ്യപാരായണം അങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ ഒരെണ്ണം പോലും വിടാതെ എല്ലാത്തിനും ചേരുമായിരുന്നു.
പങ്കെടുക്കുമായിരുന്നു. ആഹാ ഹാ
അങ്ങനെ ചേർന്ന അത് സ്കൂൾ തലം, അത് കഴിഞ്ഞ് ജില്ല, അത് കഴിഞ്ഞിട്ട് സ്റ്റേറ്റ്, അങ്ങോട്ടൊന്നും ഞാൻ പോയിട്ടില്ല.
പോയിട്ടില്ല.
ഞാൻ ആദ്യമേ ഔട്ടാകുമായിരുന്നു.
അതെ അതെ, തളരാൻ പാടില്ല, നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാന്നുള്ളതാണ്.
എങ്കിലും ഞാൻ ഇല്ലില്ല, ഞാൻ വീണ്ടും വീണ്ടും അങ്ങനെ കോമ്പറ്റീഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ടിരുന്നു.
അതെ.
അങ്ങനെ സത്യത്തിൽ അങ്ങനെ വലിയൊരു ടാലൻറ്റഡ് ആയതുകൊണ്ടല്ല, എന്തോ ഒരു ഈശ്വരാനുഗ്രഹം കൊണ്ടാണ് ഇത്രയെങ്കിലും എത്തിപ്പെടാൻ സാധിച്ചത്. വലിയ പ്രൈസോ കാര്യങ്ങളൊന്നും എനിക്ക് സ്കൂൾ തലത്തിൽ കിട്ടിയിട്ടില്ല.
അതൊരു വലിയ കാര്യം. ടാലൻറ്റഡ് ആണെന്നുള്ളത് എനിക്കൊരു ഫസ്റ്റ് പാട്ട് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി. അപ്പോൾ അത് Talent ഉള്ളിലുണ്ട്.
Thank you.
അത് പറഞ്ഞതുപോലെ ഒരു കോമ്പറ്റീഷൻസ് എന്നൊക്കെ പറയുന്നത്, ഇപ്പോൾ കോമ്പറ്റീഷൻസിൽ വിൻ ചെയ്യാതെ പുറത്തായവരാണ് ഇപ്പം അറിയപ്പെടുന്ന ഏറ്റവും എന്ത് പറയുന്ന സിനിമാ ലോകത്ത് തന്നെ അറിയപ്പെടുന്ന ഒരുപാട് സിംഗേഴ്സ് പല ഷോയിലും അല്ലെങ്കിൽ പല മത്സരങ്ങളിലും പുറത്തായ ആൾക്കാരാണല്ലേ.
അതെ, തീർച്ചയായും തീർച്ചയായും. പിന്നെ തീർച്ചയായും ലെജൻഡായിട്ടുള്ള. അതെ അതെ
അപ്പോൾ അതൊരു വിഷയമായിട്ട് കരുതേണ്ട കാര്യമില്ല.
അതെ അതെ.
അപ്പം കലോത്സവങ്ങൾ കഴിഞ്ഞ് പിന്നെ ആൽബംസ് ചെയ്തു അല്ലേ?
ഇല്ല ഇല്ല. പിന്നെ മ്യൂസിക് പഠിക്കണമെന്നുണ്ടായിരുന്നു. അച്ഛൻ ആധികാരികമായിട്ട് മ്യൂസിക് അങ്ങനെ കർണാട്ടിക്കിൽ പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല. ഓക്കെ.
അച്ഛനാണ് എൻ്റെ സംഗീതത്തിലെ ആദ്യ ഗുരു. അച്ഛനാണ് എനിക്കൊരു ക്ലാസിക്കൽ മ്യൂസിക് അല്ലെങ്കിൽ ലൈറ്റ് മ്യൂസിക് പറഞ്ഞു തന്നിട്ടാണ് ഞാൻ സ്കൂളിലൊക്കെ പോയി പാടിയിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം അല്ലാതെ ഒരു ഗുരുവിൻ്റെ കീഴിൽ നിന്ന് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അത് നടന്നില്ല. നമ്മുടെ ജീവിത സാഹചര്യവും കാര്യങ്ങളും കൊണ്ട് അങ്ങനെ നടന്നില്ല.
അതെ.
അങ്ങനെ ഞാൻ മ്യൂസിക് പഠിച്ചത് ഇവിടെ തിരുവനന്തപുരത്ത് തന്നെ സ്വാതിതിരുനാൾ മ്യൂസിക് കോളേജ് വന്നിട്ടാണ് സപ്തസ്വരങ്ങൾ തൊട്ട് മ്യൂസിക് പഠിക്കുന്നത്.
പഠിക്കുന്നത്. ഓക്കെ. ഓ, മ്യൂസിക് കോളേജിലായതിനു ശേഷമാണ് നമ്മൾ സംഗീതം ടെക്നിക്കലി പഠിച്ചു തുടങ്ങിയത് അല്ലേ?
എന്താണെന്ന് പോലും. അതെ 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 അതെ.
ഓക്കെ.
അല്ലാതെ പാട്ടുകളൊക്കെ പാടും, പക്ഷേ ഇതിനെക്കുറിച്ച് അങ്ങനെ കാര്യമായിട്ട്.
അറിവില്ല. അത് അതിന് ശേഷമാണ് കുറച്ചുകൂടി ടെക്നിക്കലി പഠിച്ചു തുടങ്ങിയത്.
അതെ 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 അതെ, തീർച്ചയായും.
അപ്പോൾ നമുക്കൊരു പാട്ടും കൂടെ കേട്ടാലോ? ശരി.
പവനരച്ചെഴുതുന്നു കോലങ്ങളെന്നും കിഴക്കിനി കോലായിലരുണോദയം. പവനരച്ചെഴുതുന്നു കോലങ്ങളെന്നും കിഴക്കിനി കോലായിലരുണോദയം. പകലകം പൊരുളിൻ്റെ ശ്രീരാജധാനി ഹരിത കമ്പളം നീർത്തി വരവേൽപ്പിനായി. ഇതിലേ ഇതിലേ വരു സാമഗാന വീണമീട്ടി അഴകെ പവനരച്ചെഴുതുന്നു കോലങ്ങളെന്നും കിഴക്കിനി കോലായിലരുണോദയം.
എനിക്ക് എൻ്റെയും കൂടി ഫേവറേറ്റ് ആയുള്ള പാട്ടുകളാണ്.
അതെ അല്ലേ, എനിക്കിത് ഭയങ്കര
അപ്പോൾ ഞാൻ ഈ ഒരു പ്രോഗ്രാമിൽ വരുമ്പോൾ എൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ടുകൾ കേൾക്കാൻ പറ്റുന്നത് ഇതെനിക്ക് one of my favourite song ആണ്.
ഫേവറേറ്റ്. ഇതെൻ്റെ ഒരു വളരെ, ഞാൻ ഒരുമാതിരിപ്പെട്ട പ്രോഗ്രാംസിനെല്ലാം ഇത് പാടി.
അപ്പോൾ ഇത് പാടാറുണ്ടല്ലേ? അപ്പം
എൻ്റെ സ്റ്റാർട്ടിങ് ഒരു ഹമ്മിങ് സൂര്യോദയം അവിടെ നിന്നിട്ട്
ഹമ്മിങ് മുതലേ പാടി തുടങ്ങുമ്പോൾ തന്നെ നല്ല കയ്യടിയായിരിക്കുമല്ലോ അല്ലേ?
പാടുന്ന. അതെ അതെ അതെ.
അപ്പോൾ ഈ ഒരു സംഗീത ദാസേട്ടൻ്റെ പാട്ടുകളാണോ കൂടുതൽ സ്റ്റേജുകളിൽ പാടാറ്?
അല്ല, MG സാറിൻ്റെ പാട്ടുകളാണ് ഞാൻ കൂടുതലും സ്റ്റേജ് ലൈവ് പ്രോഗ്രാംസിനൊക്കെ പാടുമ്പോൾ MG സാറിൻ്റെ വോയിസുമായിട്ട് സിമിലാരിറ്റി ഉണ്ടെന്ന് ഒത്തിരി പേര് പറയാറുണ്ട്.
MG സാറിൻ്റെ സിമിലാരിറ്റി ഉണ്ടെന്ന്. അതെ അതെ.
ഞാൻ ഈ സ്പോട്ടൊക്കെ ചെയ്യാറുണ്ട്, സ്പോട്ട് സിങ്ങിങ്, സ്ക്രീനിൽ വിഷ്വൽ ഇട്ടിട്ട് MG സാറിൻ്റെ സ്പോട്ട് സിങ്ങിങ് ഒക്കെ ചെയ്യാറുണ്ട്.
ശരി. ഓ, ആഹാ, ഓക്കെ. അതിന് പറയുമ്പോഴാണ് ഏറ്റവും കൂടുതൽ എന്ത് പറയുന്നത്, കോടിക്കണക്കിന് പ്രേക്ഷകർ കണ്ട് അല്ലെങ്കിൽ ഗിന്നസ് അല്ല, ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സും ഒക്കെ നേടിയ ഒരാളാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന ഈ പുള്ളി എന്ന് പറയുന്നത്.
അതെ അതെ അതെ
അത് ഡെസ്കിൽ പാടിയിട്ടാണ് അല്ലേ?
അതെ അതെ.
അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
ഡെസ്കിൽ അത് എൻ്റെ കുഞ്ഞിലേ മുതലേ അച്ഛൻ എന്നെ ഈ ഭജൻസ് പ്രോഗ്രാംസിനൊക്കെ കൊണ്ടുപോകായിരുന്നു.
ഉം ഉം.
അപ്പോൾ അച്ഛനപ്പോൾ ഈ പാടുമ്പോൾ ഞാൻ ഈ ഡെസ്കിൽ അന്ന് കുഞ്ഞിലെ താളം പിടിക്കും.
ഉഹും. ഉഹും.
അപ്പോൾ അച്ഛൻ അന്ന് എന്നോട് പറയും, ഈ അവതാളം ഡെസ്കിൽ ഇങ്ങനെ ചുമ്മാ കൊട്ടാടാന്നന്ന് പറയുമായിരുന്നു.
<laughs>
അവതാളമാണ്. ഞാൻ മ്യൂസിക് കോളേജിൽ വന്ന് പിടിച്ച സബ് മൃദംഗമായിരുന്നു.
ആ.
പക്ഷേ ഞാൻ ഈ താളം പിടിക്കുന്നതായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല.
ശരി. യാതൊരു <laughs> ഓക്കെ.
അപ്പം ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ഇരുന്ന് ഞാനിതുപോലെ ഡെസ്കിൽ താളം അടിച്ച് പാടി. അവർ പറഞ്ഞിട്ടാണ് ചെയ്തത്.
ഉഹും.
അത് എന്നെ തവം ചെയ്തനേ യശോദ എങ്കും നിറൈ പരബ്രഹ്മം അമ്മാ என்றழைக்கு என்ன തവം ചെയ്തനേ കീർത്തനം ഡെസ്കിൽ താളം. അപ്പോൾ ഡെസ്കിൻ്റെ ഒരു ഇതുള്ളതുകൊണ്ട് അല്ലെ ഡെസ്കിൽ അങ്ങനെ താളം അടിച്ച് പാടി ആ സോങ്ങാണ് ആദ്യമായിട്ട് വൈറലാകുന്നത്.
ആഹാ. ഉം ഉം.
അത് ഏകദേശം അന്ന് 2014-ലായിരുന്നു.
വൈറലാവുന്നെ.
1 കോടി ആൾക്കാരോളം സമൂഹ മാധ്യമങ്ങൾ പലയിടത്തായിട്ട് കണ്ടു.
ആഹാ.
അങ്ങനെയാണ് എനിക്ക് കുറേ ഓപ്പർച്യൂണിറ്റീസും ഒത്തിരി പ്രോഗ്രാംസും ഒക്കെ ചെയ്യാൻ സാധിച്ചത്.
ശരി. ഉഹുഹുഹും.
അങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്ക് ഇങ്ങനൊരു ഐഡിയ തോന്നിയത്, എന്തുകൊണ്ട് ഇങ്ങനൊരു ശ്രമം നടത്തിക്കൂടാ.
തോന്നിയത്. ഉഹുഹും.
അങ്ങനെ ഞാൻ ഡെസ്കിൽ 3 മണിക്കൂർ 3 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് കൊട്ടി പല പല പാട്ടുകൾ നിർത്താതെ 3 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് പാടി.
ഉഹും. ഓ! ഓക്കെ. ആഹാഹാ.
അങ്ങനെയാണ് India book of record, Asian book of.
റെക്കോർഡിൽ കേറുന്നത്.
അതെ അതെ. അതെനിക്ക് ഭയങ്കര സ്ട്രെയിനായിരുന്നു ഈ ഐ പ്രോബ്ലം ഒക്കെ ഉള്ളതുകൊണ്ട്.
അപ്പോ ഉഹും. ശരിയാ. ഒരു അറ്റംപ്റ്റ് അങ്ങനെ നേരത്തെ പ്ലാൻ ചെയ്ത് ചെയ്തതാണോ ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് റെക്കോർഡ്?
അതെ, ഞാൻ അറ്റൻഡ് ഒരു 2 മണിക്കൂർ ചെയ്യാനായിരുന്നു പാട്ടുകളുടെ ലിസ്റ്റൊക്കെ എഴുതിയത്.
ഉഹും.
പക്ഷേ ലിസ്റ്റ് എഴുതി പാടി വന്നപ്പോൾ അത് 3 മണിക്കൂറും കഴിഞ്ഞു പോയി.
ആഹാ.
പിന്നെ ഞാനത് നിർത്തിയില്ല.
നിർത്തിയില്ല. ഓക്കെ.
പാട്ട് ബുക്ക് തീരുന്ന വരെ കണ്ടിന്യൂസ് അങ്ങ് പാടി.
കണ്ടിന്യൂസ് പാടി. അപ്പോൾ ഒത്തിരി പാട്ടുകൾ വേറെ വേറെ പാട്ടുകളാണ് അതിൽ പാടിയത് അല്ലേ?
അതെ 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 അതെ.
പാട്ട് പാടുകയും ചെയ്യുമായിരുന്നോ അതോ പാടിക്കൊണ്ട് താളം പിടിക്കുകയാണ്?
താളം പിടിക്കുകയും ചെയ്യും, പാടി. അത് രണ്ടും കൂടെ ചെയ്യുമായിരുന്നു.
ഓക്കെ. രണ്ടും കൂടിയാണ് ചെയ്തിരുന്നത്.
ഇത് നിർത്താതെ കണ്ടിന്യൂസ് ആയിട്ട് 3 മണിക്കൂർ 3 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഡെസ്കിൽ താളം അടിച്ചുകൊണ്ട്.
ഉഹും. ശരിയാ. അപ്പോ
അത് കൂടുതലും സെമി ക്ലാസിക്കൽ പാട്ടുകൾ ഈ പവനരിച്ചെഴുതുന്ന പോലൊക്കെ ഉള്ളതാണ് പാടിയത്.
ഉഹുഹുഹും.
അപ്പോൾ ഏകദേശം ആ താളത്തിനോട്, ഒറിജിനൽ താളത്തിനോട് സിമിലാരിറ്റി ഉള്ള താളം തന്നെ ഞാൻ ഈ താളം പിടിക്കുന്നത്.
ആഹാ. താളം പിടിക്കുന്നെ. ഓക്കെ.
എനിക്ക് അങ്ങനെ ഇതുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ ഒരു കോൺഫിഡൻസാണ് പാടാൻ.
ആഹാഹാ. ഒരു താളം ബേസ് ഉണ്ടെങ്കിൽ ഇതാണ്.
അതെ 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 അതെ.
അപ്പം അത് എനിക്ക് പാടുമ്പോഴും തോന്നി. കാരണം പലപ്പോഴും ആ തട്ട് താളം പിടിക്കുന്നൊരു <laughs> കൈ അറിയാതെ തന്നെ പോവുമല്ലേ?
താളം വരുന്ന അതവിടെ കൈ എപ്പോഴും ഇങ്ങനെ. അത് തന്നെ അത് തന്നെ.
ഓക്കെ. അപ്പം മൃദംഗം പിന്നീട് പഠിച്ചോ?
മൃദംഗം ഞാൻ മ്യൂസിക് കോളേജിൽ സബ് മൃദംഗമായിരുന്നു. പക്ഷേ ഞാൻ ഈ താളം പിടിക്കുന്നതായിട്ട് അത് വേറെ കയ്യാണ്, വേറെ റൂട്ടിലാണ് അത് വായിക്കേണ്ടത്.
ഉഹും. വേറെ ഏതാണ്? അതെ, അതെ. ഉം, ഉം.
അതാണ് യഥാർത്ഥത്തിൽ ഉള്ള താളം.
ഉഹുഹുഹും.
പക്ഷേ എനിക്കിതാണ് വഴങ്ങുന്നത്.
ശരി. ഇതാണ് വഴങ്ങുന്നത്.
പിന്നെ ഇത് പോപ്പുലാരിറ്റി ആയപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെ അങ്ങ് കണ്ടിന്യൂ ചെയ്തു.
ഉഹുഹുഹുഹും. ഓക്കെ. അപ്പോൾ ഈ ഡെസ്കിൽ ഇപ്പോൾ തട്ടി പാടുമ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഒരു റെക്കോർഡ് അല്ലെങ്കിൽ ഇത്രയും ആൾക്കാർ കാണും, ഇങ്ങനെ റെക്കഗ്നൈസ് ചെയ്യപ്പെടും എന്നൊക്കെ വിചാരിച്ചിരുന്നോ നേരത്തെ? ഇല്ല.
ഇല്ല, അതിന് മുന്നേ ദൈവം അനുഗ്രഹിച്ച് അതെ അതെ അതെ.
അറിയാതെ തന്നെ വൈറലാവുമായിരുന്നല്ലേ? ഉഹുഹും.
അതിന് ശേഷം ഇതൊന്ന് ഇച്ചിരൂടെ ഒരു ഇതിനു വേണ്ടിയാണ് ഞാൻ ഇതിവിടെ ചെയ്തത്, റെക്കോർഡ് ചെയ്തത്.
ഉം, ഉം. റെക്കോർഡ് കൂടി അറ്റംപ്റ്റ് ചെയ്തല്ലേ? ഓക്കെ.
അതെ അതെ.
അപ്പോൾ റെക്കോർഡ് കിട്ടിയപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു റെസ്പോൺസ് എല്ലാവരുടെയും?
ഞാൻ എൻ്റെ നാട്ടിൽ തന്നെ കുറേ ഇടത്ത് എനിക്ക് സ്വീകരണവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു.
ആഹാ.
പിന്നെ പലയിടത്തും ഇത് തന്നെ കുറച്ച് നേരമെങ്കിലും ആൾക്കാരുടെ മുന്നിൽ ഇരുന്ന് ഈ പെർഫോമൻസ് ചെയ്ത് കാണിക്കുകയൊക്കെ ചെയ്തു.
ഓക്കെ. ചെയ്ത് കാണിക്കും.
എന്താണെന്ന് ചിലർക്ക് ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ ചിലരോട് പലയിടത്തും എന്നെ ഞാൻ ചെല്ലുമ്പോൾ എന്നെ ഈ രീതിയിലാണ് പലയിടത്തും ഈ ഡെസ്കിൽ താളം അടിച്ച്.
ആഹാ.
ഇപ്പം ഞാൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് തന്നെ തമ്പാനൂർ വന്നപ്പോൾ അവിടെ നിന്ന് ഓട്ടോച്ചേട്ടന്മാരൊക്കെ മറ്റേ താളം പിടിക്കുന്ന ആളെ അങ്ങനെ വന്നോ പരിചയപ്പെട്ടെ.
ഡെസ്ക്. ഓക്കെ ഓക്കെ. ആ, അപ്പം അത്രയും എല്ലാവരുടെയും മനസ്സിൽ പ്രതിഷ്ഠ നേടുക എന്ന് പറയുന്നത്.
അതെ, അതൊരു ഇപ്പോൾ പലരും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിലും ഈ ഐറ്റം ഞാൻ ആ സത്യത്തിൽ സോഷ്യൽ മീഡിയയിൽ ആദ്യമായിട്ട് കൊണ്ടുവന്നത്.
ശരിയാ ശരിയാ. അതെ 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 അതെ. സോഷ്യൽ മീഡിയ ഇപ്പം പറഞ്ഞ നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് വലിയ വലിയ വേദികൾ കിട്ടിയൊരു പ്ലാറ്റ്ഫോമാണെന്ന് പറയാം.
പിന്നെ തീർച്ചയായും അതെ അതെ.
കാരണം
ഞാൻ തന്നെ കഴിഞ്ഞ 2023 USA ഒരു 1 month trip പോയി. ഈ വരുന്ന ഓണം എനിക്ക് ഓസ്ട്രേലിയയാണ്.
ഓക്കെ.
ഇതെല്ലാം ഇതിൽ നിന്നാണ്.
ആഹാ, വാവ്.
ഈ ഒരു 10-12 ചെയ്തിട്ടുണ്ട്.
അമേരിക്കയിൽ ഷോസ് ചെയ്തിട്ടുണ്ട് അല്ലേ? ഓക്കെ.
നമ്മുടെ പ്രസീത ചാലക്കുടി ചേച്ചി, അങ്ങനെ ഒരു വലിയ ഒരു 26 പേരടങ്ങുന്ന ഒരു വലിയ ടീമായിരുന്നു. കഴിഞ്ഞ വർഷമാണ് പോയത്.
ആഹാ. അപ്പോൾ നമ്മൾ എന്തായാലും ഈ ഒരു ടേബിൾ ഒരു ഡെസ്കിൽ വെച്ച് പാടിയ പാട്ട് നമുക്ക് അങ്ങനെ ചുമ്മാ കേൾക്കാൻ ഞാൻ എന്തായാലും താല്പര്യപ്പെടുന്നില്ല. ഞാനൊരു ചെറിയ ഡെസ്ക് തരികയാണ്.
ആയിക്കോട്ടെ.
ഇതിലൊന്ന് ഇത് ചിലപ്പോൾ സ്ക്രീനിൽ വന്നു എന്ന് വരില്ല, എങ്കിലും ആ ഒരു ഡെസ്കിലൊന്ന് പാടി കേൾക്കാനുള്ള ഒരു എൻ്റെ ഒരു ആഗ്രഹം കൊണ്ടിട്ട് സെറ്റ് ചെയ്തതാണ്.
ആ ആ
അപ്പോൾ ഒന്ന് അത് ഡെസ്ക് വെച്ചിട്ടൊന്ന് പാടാമോ?
തീർച്ചയായും ആയിക്കോട്ടെ.
ശരി.
സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമരസല്ലാപമേ, മണ്ണിനു വിണ്ണിൻ്റെ വരദാനമേ, വേദനയെ പോലും വേദാന്തമാക്കുന്ന നാദാനുസന്ധാന കൈവല്യമേ, സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ സാനീത പദനി സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ സാനീത പദനി സംഗീതമേ. ദപമഗനി ദപമ സനി ദപ ഗരി മഗരി സനി പദനി സംഗീതമേ, ഗരി മഗരി ധനി ദഗമ പദനി സംഗീതമേ അമര സല്ലാപമേ. രിട്ടിക സരിഗ സരി നിഗ നിഗ നി സരി സനി രി സനി ദപ ഗമ പദനി സ പദമ പ സനി ഗരിഗ സനി സ ദപനി ദ സ നി ടി സ ഗരി സ സനി സ മഗരി സരി ഗ ടിഗ മഗരി നീ ധനി ഗരി സനി ദ ധനി ദ പ മ മനി ദ പ മ ഗ ഗ മ മ പ പ the ധനി നി സ സനി ടി ഗ ഗ മ ടി ഗ ഗ രി സ ധനി ധ രി സ സ സ സ സ നി ധ ഗ രി രി ധ നി ധ ധ നി ധ നി ധ പ മ മ മ നി ധ ധ പ മ ഗ ഗ ഗ മ നി ധ പ പ പ ധ നി സ ടി ഗ സ രി സ നി ഗ രി സ നി ധ നി ധ നി ധ നി സ നി ദ പ ദ ഗ രി സ ഗ രി സ നി ദ രി സ നി രി സ നി ദ പ സ നി ദ സ നി ദ പ മ ഗ മ പ ദ പ മ പ ദ നി ദ പ ദ നി സ നി ഗ മ പ ദ ഗ മ പ ദ പ മ പ ദ നി മ പ ദ നി സ പ ദ നി സ പ ദ നി സ രി ഗ രി സ നി സ രി സ നി ദ നി സ നി ദ പ ദ പ ദ നി സ പ ദ നി സ രി നി സ രി ഗ ഗ രി സ നി ദ രി സ നി ദ പ ഗ മ പ ദ നി സംഗീതമേ അമര സല്ലാപമേ സംഗീതമേ അമര സല്ലാപമേ.
വാവ്! അടിപൊളി, സൂപ്പർ.
Thank you.
ഇപ്പോൾ എന്തായാലും ഞാൻ ഭാഗ്യം ചെയ്തിട്ടുണ്ട്. കാരണം ഇത്രയും കോടിക്കണക്കിന് ആളുകൾ റീൽസിലൂടെ മാത്രം കണ്ട ഒരു സാധനം എനിക്കിവിടെ ലൈവായിട്ട് കാണാൻ പറ്റിയല്ലോ.
അതെ
അപ്പോൾ അത് ഒരു വലിയൊരു അനുഗ്രഹം തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു പ്രോഗ്രാം, ഈ ഒരു സാധനം ഞാൻ വന്നപ്പോൾ, അല്ലെങ്കിൽ റെക്കോർഡ് കിട്ടി, അല്ലെങ്കിൽ ഇത് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വൈറലായി, അപ്പോൾ എന്തൊക്കെയോ ചെറിയ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. ഒരുപാട് സെലിബ്രിറ്റീസ് വിളിച്ച്, നമ്മുടെ ലാലേട്ടൻ തന്നെ വിളിച്ച് അഭിനന്ദിച്ചു.
അതെ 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 അതെ.
എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു, ഏതൊക്കെ സെലിബ്രിറ്റീസാണ് വിളിച്ചിരുന്നത്?
അത് എന്നെ ലാലേട്ടനാണ് എനിക്ക് ഏറ്റവും, കാരണം ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചല്ല.
അതെ.
ലാലേട്ടൻ്റെ നാട്ടുകാരനാണ് ഞാൻ എന്ന് പറയുന്നത് തന്നെ അഭിമാനം.
ഉം.
അദ്ദേഹം പത്തനംതിട്ട എലന്തൂർ ആ ഭാഗമാണല്ലോ.
ശരിയാണ്. ഉം, ഉം.
അപ്പം അദ്ദേഹം ഇതുപോലെ ഈ ഡെസ്കിൽ താളം അടിച്ചുള്ള പാട്ട് കണ്ടിട്ടാണ് വിളിച്ചത്.
അതെ. ഉം.
എന്നോട് ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ നാട് അവിടെയാണ്, അദ്ദേഹം ഇടയ്ക്ക് അവിടെ വരാറുണ്ട്, അസാധ്യമായിട്ട് ഇത് രണ്ടുകൂടെ എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്നൊക്കെയുള്ള രീതിയിൽ എന്നോട് ചോദിച്ചു.
ഉം, ഉം. ഉം. ആഹാഹാഹാ. ചോദിച്ചു.
ഞാൻ പറഞ്ഞു അതങ്ങനെ അങ്ങ് സംഭവിച്ചു പോകുന്ന ലാലേട്ടൻ്റെ അഭിനയം പോലെ ഇതിങ്ങനെ അങ്ങ് സംഭവിച്ചു പോകുന്ന ലാലേട്ടൻ.
<laughs> അതെ. ഉം.
ഞാൻ അതിനുവേണ്ടി പഠിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ പാട്ട് പാടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കൈ താളവും വരുന്നതാണെന്നുള്ളൊരു.
ഉം, ഉം. താളം പിടിച്ചു പോയതാണ്. അതെ.
അതെ അതെ, ഭയങ്കര ഒരു എനിക്കെന്താ സംസാരിക്കാൻ പോലും
ഉം. അതെ. നമ്മൾ ഇപ്പോൾ എന്താ പറയുന്നത്, നമ്മ മുമ്പിൽ നമ്മൾ സൈലൻ്റായി പോവും അല്ലേ?
ഒട്ടും പ്രതീക്ഷിക്കാത്ത കോളായിരുന്നു. അതെ അതെ അതെ.
പിന്നെ ഏതൊക്കെ സെലിബ്രിറ്റീസാണ് വിളിച്ചിരുന്നത്?
പിന്നെ ജയസൂര്യ ചേട്ടായി വിളിച്ചു, ജയറാമേട്ടൻ വിളിച്ചു, നാദിർഷയൊക്കെ വിളിച്ചു.
ഉം. ഉം. ആഹാ. ഓക്കെ.
അതെ അതെ.
ഉം. നമ്മുടെ ജയറാമേട്ടനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ താളത്തിൻ്റെ ആൾക്കാരാണല്ലോ അല്ലേ?
പിന്നെ അതെ അതെ അതെ, വളരെ അപ്രീഷിയേറ്റ്, ഭയങ്കര സന്തോഷമായിരുന്നു.
ഇതിൽ അവരൊക്കെ വിളിക്കുക എന്ന് പറയുന്നത്.
എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ലായിരുന്നു, അതുപോലെ സന്തോഷമായിരുന്നു.
ഉം. ശരിയാ. ഭയങ്കര സന്തോഷം തരുന്നൊരു മൊമെന്റായിരിക്കും.
ഈ നാദിർഷയ്ക്കായാലും സാധാരണക്കാരായിട്ടുള്ള കലാകാരന്മാരെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നില്ലേ.
ഉം, ഉം. അതെ.
അപ്പം അദ്ദേഹത്തിൻ്റെ കോളും അദ്ദേഹം കുറേ സംസാരിച്ചു.
ഉം. ഉം, ഉം.
അദ്ദേഹത്തിൻ്റെ ഒരു അടുത്ത പടത്തിലൊരു പാട്ടിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു.
വൗ! ആഹാ. അപ്പോൾ അത് പാട്ടിൻ്റെ പടത്തിലെ പാട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ സിനിമാ ഗാനത്തിനെ കുറിച്ച് 7ഓളം സിനിമകളിൽ പാടിയിട്ടുണ്ടല്ലേ?
പാടി ഒന്നും അങ്ങനെ ഒരു വലിയതായിട്ടുള്ള സിനിമകളല്ല, എങ്കിലും ഒരു 7 പേരിനൊരു 7 സിനിമ പാടാനുള്ള അതൊന്നും നമ്മൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചതല്ല, പക്ഷേ അതെല്ലാം സംഭവിച്ചു.
എങ്കിലും അതെ. ഉം, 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 ഉം. ശരിയാ. എങ്കിൽ കൂടിയും ഇപ്പോൾ നമ്മൾ ഒരുപാട് മൊഴിമാറ്റ സിനിമകൾ നമ്മുടെ ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണല്ലേ? ഒരുപാട് മൊഴിമാറ്റ സിനിമകൾ ഹിറ്റായിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ
അതിൻ്റെ പാട്ടുകൾ ഹിറ്റാവുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ അത്തരത്തിൽ ഒരു മൊഴിമാറ്റ സിനിമ, രജനീകാന്തിൻ്റെ തന്നെ ഒരു മൊഴിമാറ്റ സിനിമയിലൊരു പാട്ട് പാടാൻ പറ്റി എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഏതൊക്കെ സിനിമകളാണ് പാടിയിരിക്കുന്നത്?
ഞാൻ ആദ്യം പാടിയത് ഒരു ബിലാത്തി പ്രണയം എന്ന് പറഞ്ഞിട്ട് പ്രവാസി മലയാളി, ലണ്ടൻ മലയാളികൾ ചേർന്ന് നിർമ്മിച്ചൊരു സിനിമയാണ്.
ഉം ഉം. ശരി.
പിന്നെ നമ്മുടെ രജനീകാന്ത് സാറിൻ്റെ അണ്ണാത്തയുടെ മലയാളമാണ് പാടിയത്.
ഉം ഉം. മലയാളം. അതെ.
നമ്മുടെ എന്നുയിരേ എന്നുയിരേ കൺതുളുമ്പാതെ അങ്ങനെ ഒരു സോങ് ആയിരുന്നു. പിന്നെ സാര സാര കാറ്റേ, അതിൻ്റെ മലയാളം.
ഉം. ഓ! ആഹാ. അതൊക്കെ ഭയങ്കര ഹിറ്റാണല്ലോ. അതെ.
പിന്നെ അതെ അതെ അതെ. പിന്നെ എൻ അരുൺ ചേട്ടൻ ഡയറക്റ്റ് ചെയ്ത അവകാശികൾ എന്നും പറഞ്ഞിട്ട് ഒരു മൂവിയിലൊരു, അത് നല്ലൊരു സോങ് ആയിരുന്നു.
ഉഹും.
പക്ഷെ അതൊന്നും ഞാൻ സാധാരണക്കാരനായതുകൊണ്ടായിരിക്കും ഇല്ലില്ല, അത് ആ സോങ്, ഇത് കേരളം എന്നൊരു നാട് നമ്മുടെ എല്ലാം വീട്, വാതിലുകൾ ലോക വെളിച്ചം വരവേൽക്കുന്നൊരു വീട്, അങ്ങനെ ഒരു സോങ് ആയിരുന്നു.
ഉഹും. പോപ്പുലർ ആയില്ല. ഓക്കെ. ഉഹുഹും. ഉം. ആഹാ.
പിന്നെ ഇപ്പോൾ പുതിയതായിട്ട് ലേറ്റസ്റ്റായിട്ട് മാൻവേട്ട എന്നും പറഞ്ഞിട്ടൊരു പുതിയ സിനിമ, അതിനകത്തൊരു സോങ് പാടി.
ഉഹുഹും.
അത് നമ്മുടെ
പാടിയിട്ടുണ്ട്.
എൻ്റെ ഒരു സുഹൃത്ത് ചേട്ടയാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്.
ഉഹും. ശരി.
അജയ് രവി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
ആഹാ.
അതായത് നമ്മുടെ യേശുദാസ് സാർ പാടിയൊരു സോങ് ഉണ്ടല്ലോ, മലയാള പുഴയിലെ ഭുവനേശ്വരി, അങ്ങനെ ഒരു സോങ് ഉണ്ട്.
ഓക്കെ. ഉം, ഉം. ഓക്കെ.
അത് ഈ അജയ് രവി ചേട്ടൻ്റെ, അതെ അതെ, അജയ് രവി ചേട്ടൻ്റെ ഫാദറാണ് ആ സോങ് യേശുദാസ് സാറിനെ കൊണ്ട് പാടിച്ചത്.
മലയാലപ്പുഴ അമ്മയെ പറ്റിയിട്ടുള്ള, അതെ. ആഹാ. ശരി.
അപ്പം അദ്ദേഹത്തിൻ്റെ മകനെ അത് മ്യൂസിക്കിൽ എനിക്കൊരു പാട്ട് പാടാൻ പറ്റിയത് തന്നെ വലിയ കാര്യം.
കൂടെ. അതെ, വലിയൊരു അനുഗ്രഹം തന്നെയാണ്.
അതിൻ്റെ വരികൾ വയലാർ ശരത്ചന്ദ്ര വർമ്മ മാഷാണ്.
ഉഹും. ഉഹുഹുഹും. അങ്ങനെ ഒരുപാട് സെലിബ്രിറ്റീസിൻ്റെ ഇത് പറ്റി, അല്ലെങ്കിൽ സിനിമയിൽ പാടാൻ പറ്റി. ഇപ്പോൾ ഈ സിനിമയിൽ പാടിയ ഏതെങ്കിലും ഒരു പാട്ട് നമുക്ക് വേണ്ടി ഒരു 4 വരി പാടാൻ പറ്റുമോ?
അതെ അതെ.
സിനിമയിൽ പാടുമ്പോൾ ഇത് തട്ടിയിട്ടാണോ പാടുന്നത് അതോ അല്ല?
അല്ല അല്ല അല്ല, അതെ അതെ, അതല്ലാതെ ടേക്ക് സ്റ്റുഡിയോയിൽ അല്ലാതല്ലേ.
അല്ല, റെക്കോർഡിങ് അല്ലാതെ തന്നെയാണ്. ഓക്കെ. സ്റ്റുഡിയോ റെക്കോർഡിംഗ് ആയിരുന്നു അല്ലേ? സിനിമയിൽ പാടി ഒരുപാട് പാട്ടുകൾ വന്നു. ഈ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ഒരു ഫെയിം കിട്ടാതെ ഇത് ഒരുപാട് പേര് അങ്ങനെ ഒരുപാട് സോങ്ങുകൾ ചിലപ്പോൾ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ഈ സോങ്ങൊക്കെ റീകളക്ട് ചെയ്ത് തിരിച്ച് വീണ്ടും റീൽസിലൂടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപക്ഷെ വൈറലാവാൻ ചാൻസ് ഉണ്ട്.
അതെ അതെ, ആ തീർച്ചയായും തീർച്ചയായും, അതെ അതെ,
അപ്പോൾ നമുക്ക് ആ ഒരു സംഭവമൊക്കെ വിട്ടിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു സിനിമയുടെ പാട്ട്, ഏതെങ്കിലും ഒരു സിനിമാ ഗാനം നമുക്ക് വേണ്ടിയിട്ട് പാടാമോ?
തീർച്ചയായും തീർച്ചയായും. നഗുമോ ഹോമോഗനലേ നീനാജാലി തെലസി, നഗുമോ മോഗനലേ നീനാലി തെലസി, നനുമോ ശ്രീ രഘുവരനി നഗുമോ. ഗമനിരവ മഗരിനി സഗമനഗുമോ ഓ പനി സഗമ പനി സഗരി നി സാ നി ദ മ പ ഗരി നി സ ഗമ നഗുമോ നി ദ പ മ ഗരി സ നി സ ഗ മ പ ഗ മ പ നി സ പ മ ഗ ഗരി രി സ സ നി ദ പ മ പ നി ദ പ മ ഗരി നി സ ഗ മ ന ഗ മോ ഓ നി സ നി നി സ നി നി സ നി നി സ സ നി നി സ നി നി സ നി ദ പ മ പ നി സ ഗ മ ഗ മ പ നി സ നി സ ഗ മ പ നി സ മ ഗ രി സ നി ധ പ മ ഗ മ പ നി സ നി ധ പ മ ഗ രി സ നി സ ഗ മ പ നി സ പ നി സ ഗ രി സ നി ധ മ പ നി സ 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 നി ധ മ പ നി സ ഗ മ പ നി സ സ ഗ മ പ നി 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 സ ഗ മ പ ഗ രി നി സ നി ധ മ പ ഗ രി നി സ ഗ രി നി സ നി ധ മ പ ഗ രി നി സ നി ധ മ പ ഗ രി നി സ ഗ രി സ നി ധ പ ഗ രി സ നി ധ പ ഗ രി സ ഗ രി സ നി ധ പ ഗ രി സ നി ധ പ ഗ രി സ ഗ മ പ മ ഗ രി സ നി സ ഗ പ മ ഗ രി സ നി സ ഗ മ ഗ രി സ നി സ ഗ മ പ മ ഗ മ പ നി വ മ പ നി സ നി വ പ നി നി സ സ നി സ നി ധ പ മ പ പ നി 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 സ നി ധ പ മ പ പ പ സ നി ധ പ മ ഗ മ പ നി പ പ മ പ നി സ നി നി പ നി സ രി സ ഗ ഗ ഗ രി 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 സ സ സ ഗ രി സ നി ധ പ രി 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 സ സ രി സ നി ധ പ മ ഗ ഗ ഗ ഗ മ പ നി സ ഗ മ മ ഗ രി സ പ സ നി ധ പ ഗ രി സ ഗ മ ന ഗ മോ ഓ മോ ഗ ന ലേ നി ന లి తెలిసి నను శ్రీ రఘువరని నగుమో. Thank you.
പൊളി, കിടിലം. എനിക്ക് മറ്റേ വാമദേവ പവതി കൂടെ കേൾക്കണമെന്നുണ്ട്, അത് പിന്നീടാവാം.
ആയിക്കോട്ടെ,
വളരെ മനോഹരമായ പാട്ട്.
thank you.
ഇപ്പോൾ ഒരുപാട് റിയാലിറ്റി ഷോസിൽ പങ്കെടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ,
റിയാലിറ്റി ഷോ ഫൈനലിസ്റ്റ് ആയിരുന്നു. അപ്പോൾ ദാസേട്ടൻ്റെ പേരിലുള്ള ഒരു റിയാലിറ്റി ഷോ തന്നെയായിരുന്നു. ദാസേട്ടനെ കാണാൻ പറ്റിയിരുന്നോ?
തീർച്ചയായും. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു, കാരണം എനിക്കൊരു കണ്ണിനൊരു പ്രോബ്ലം ഉണ്ട്. അപ്പം
ഞാനത് അവസാനം ചോദിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനാണ്.
അത് ഇതിലെല്ലാം കണക്ട് ചെയ്ത് വരുന്നുണ്ട്.
അതെ,
അപ്പോൾ അത് കാഴ്ച പൂർണ്ണമായിട്ട് മങ്ങുന്നതിന് മുന്നേ ഈശ്വര ദാസാറിനെ ഒന്ന് കാണണമെന്നുള്ള ഏറ്റവും വലിയ, ഞാൻ മ്യൂസിക് കോളേജ് പഠിച്ചപ്പോൾ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്, പക്ഷേ അടുത്തിടപഴകാനോ അങ്ങനെയൊന്നും പറ്റിയിട്ടില്ല.
അദ്ദേഹത്തിനെ ഒന്ന് കാണാൻ പറ്റി. പറ്റിയില്ല.
പക്ഷേ ഈ ഷോയിലൂടെ എനിക്ക്, ആ റിയാലിറ്റി ഷോയിലൂടെ എനിക്ക് അദ്ദേഹത്തിന്, ഞാൻ സുമേഷ് അയിരൂരാണ്.
ഓക്കെ, കാണാൻ പറ്റി. ഓക്കെ. അപ്പോൾ ആ സമയത്ത് ഏകദേശം എത്ര പെർസെൻറ്റേജ് ഉണ്ടായിരുന്നു? ഒരു ഈ അവസ്ഥ തന്നെയാണ്, നഷ്ടപ്പെട്ടു.
അപ്പോഴും ഈ ഒരു അവസ്ഥ തന്നെയായിരുന്നു. ഇടത് കണ്ണ് കംപ്ലീറ്റ് കാഴ്ച നഷ്ടപ്പെട്ടു, വലത് കണ്ണിന് മാത്രം ഒരു 70% കാഴ്ചയുള്ളൂ.
ഓക്കെ.
കഴിഞ്ഞൊരു 10-12 കൊല്ലമായിട്ട് മധുര അരവിന്ദ് ആശുപത്രിയിലെ ചികിത്സയാണ്.
ചികിത്സയിലാണ്. ഓക്കെ.
മരുന്ന് ഒരു നേരം പോലും നിർത്താൻ പറ്റില്ല. ആ മരുന്നിന്
അത് തികച്ചും പേഴ്സണലായിട്ടുള്ള കാര്യമായതുകൊണ്ടാണ് ഞാൻ പിന്നെ ചോദിക്കാഞ്ഞത്.
അത് ഇനിയിപ്പോൾ ഞാനിത് പലരും ഇങ്ങനെ കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ എന്നോട് ചോദിക്കാറുണ്ട്, അത് പറയുന്നതിനെന്തിന്, ഞാൻ ഉള്ള കാര്യമല്ലേ, ദൈവം അങ്ങനെ ഒരു
അതെ. അതെ, ശരിയാ. അതിൽ ഏറ്റവും കൂടുതൽ ഞാൻ അഭിനന്ദിക്കുകയും അല്ലെങ്കിൽ ഒരുപാട് എന്താ പറയുന്നത് നമ്മുടെ മനസ്സ് നിറയ്ക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് ശ്രീ സുമേഷ് അദ്ദേഹത്തിൻ്റെ വലത് കണ്ണ് ഓപ്പറേഷൻ ചെയ്യാൻ വെച്ചിരുന്ന കാശാണ് നമ്മുടെ വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ദാനം ചെയ്തിരിക്കുന്നത്. ദുരിതാശ്വാസ ഫണ്ടിലേക്കാണ് കൊടുത്തത് അല്ലേ?
അതെ അതെ അതെ
അതൊരു വലിയ കാര്യമാണ്. അത് എത്രയും ആർക്കും അങ്ങനെ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല അല്ലേ? സ്വന്തം സ്വന്തം കാര്യം നോക്കാതെ ഇത്രയും പേരെ ദുരന്ത ബാധിതരെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചല്ലോ, അതൊരു വലിയ മനസ്സാണ്.
തീർച്ചയായും അത് അതെ അതെ.
അതിന് ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ കുപ്പുകൈ തരികയാണ്.
അയ്യോ,
ഇപ്പോൾ ദാസേട്ടനെ കണ്ടൊരു എക്സ്പീരിയൻസ് പറഞ്ഞോളൂ.
മ്യൂസിക് കോളേജ് പഠിച്ചപ്പം അദ്ദേഹത്തിൻ്റെ 70-ാം പിറന്നാളിന് ദാസ് സാറിൻ്റെ ഞങ്ങളെ ഒരു ടീമായിട്ട് വിളിച്ചുകൊണ്ട് ഒരു സാധന പോലെ യേശുദാസ് സാർ ഇങ്ങനെ കയറി വരുന്ന ടൈമിൽ ഞങ്ങൾ ഇരുന്ന് പാടുന്ന കീർത്തനങ്ങൾ പാടുന്ന ഇതിൽ അന്നാണ് സത്യത്തിൽ ആദ്യമായിട്ട് യേശുദാസ് സാറിനെ കാണുന്നത്.
ഉം ഉം. ശരി. ആ ഹാ ഹാ ഹാ.
അന്ന് ഉച്ചയ്ക്ക് ലഞ്ച് ദാസ് സാറും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു.
കാണുന്നത്.
അപ്പം ഞങ്ങളിരുന്ന ആ നേരയുടെ ഫസ്റ്റ് ഇതിലിരിക്കുന്നത് ദാസ് സാറായിരുന്നു.
ഉം, ഉം.
അപ്പോൾ അത് എനിക്ക് സത്യത്തിൽ എൻ്റെ കണ്ണീരൊഴുകുമായിരുന്നു.
ദാസാറായിരുന്നു. ഓക്കെ.
കാരണം ഞാൻ ഇത് ഈശ്വര തുല്യനായിട്ട് കാണുന്ന ഒരു മനുഷ്യനാണ്.
ആ ഹാ ഹാ. അതെ, ഗന്ധർവനെ നേരിട്ട് കണ്ട അവസ്ഥ.
ഞാൻ കുഞ്ഞിലേ തൊട്ട് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ കേട്ട് അച്ഛനായാലും അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ കേൾപ്പിച്ച് കേൾപ്പിച്ച് നമ്മുടെ ശരീരം ബ്ലഡ് മൊത്തം അദ്ദേഹമാണ്.
ഉം, ഉം. അതെ അതെ.
അപ്പോൾ അത് നേരിട്ട് കണ്ട ഒരു അവസ്ഥ പറയുന്ന സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലായിരുന്നു.
ഉം, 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 ഉം. ശരി.
പിന്നെ ഈ ചാനൽ ഷോയിലാണ് പിന്നെ കാണുന്നത്. അന്ന് നേരിട്ട് ചെന്ന് സംസാരിക്കാനും പരിചയപ്പെടാനും ഒക്കെ പറ്റി.
ഉം, ഉം. ഉം, ഉം.
പിന്നെ ഞാൻ ദാസാറുമായിട്ട് അടുത്ത അടുപ്പമുള്ളൊരു മാഷിനെ എനിക്ക് പരിചയമുണ്ട്.
ഉം, ഉം.
അപ്പം ഞാൻ പാടുന്ന പാട്ടുകളൊക്കെ ആ മാഷിന് ഞാനിട്ട് കൊടുത്ത് ആ പാട്ടുകളൊക്കെ ആ മാഷ് യേശുദാസ് സാറിനെ കേൾപ്പിച്ച് കൊടുത്തിട്ട് ദാസ് സാറ് അത് കേട്ടെന്നുള്ളതിന് ഇങ്ങനെ എന്താണ് വാട്സാപ്പിൽ ചിഹ്നമൊക്കെ തിരിച്ചയക്കുന്നത് എനിക്ക് സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് അയക്കാറുണ്ട് ഇപ്പോഴും.
ഉം. ഉം. ദാസേട്ടന് അയച്ചു കൊടുക്കും. ഉം, ഉം. ആഹാ, ഓക്കെ. വൗ! ആഹാ.
അത് കേൾക്കുന്നു എന്നുള്ളത് തന്നെ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ്.
സത്യം. അതെ അതെ അതെ. ഒരു വലിയ ഭാഗ്യം തന്നെയാണ്.
കാരണം ഞാനൊക്കെ പാടുന്ന 3000-ൽ കണക്ക് തെറ്റുകളുണ്ട് ഞാൻ പാടുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ അതൊക്കെ കേൾക്കുന്നത് തന്നെ വലിയ കാര്യം, മഹാഭാഗ്യം.
ഉം, ഉം. ശരിയാ. ഉം, ഉം, ഉം. അപ്പോൾ ദാസേട്ടന് മുമ്പിൽ പാടിയ ഏതെങ്കിലും ഒരു പാട്ട് നമുക്കൊന്ന് കേട്ടാലോ?
ആയിക്കോട്ടെ. വാമദേവ പാർവതി ആ ആ വാമദേവ പാർവതി സുകുമാര വാമദേവ പാർവതി സുകുമാര വാമദേവ പാർവതി സുകുമാര വാമദേവ പാർവതി സുകുമാര പാരിജാസ്ത്ര സമ്മോഹിത കര സാരിഗമ പനി പപ മരി സരി സാ സാരിഗമ പനി പപ മരി സരി സ മഗമ പനി പ മഗ മരി സനി സരി ഗമ മഗമ പ സാനി പ മരി സ രി സനി പ സനി പ മനി പ മരി സരി ഗമ പ സനി സ രി സനി പ മരി സ രി സ സനി നി പ പ മ മരി രി സനി സരി സ മ ഗ പ മ നി പ സനി രി സ മ രി സനി പ രി സ നി പ മ ഗ മ രി സ രി സ്വാമിനാഥ പരിപാലയ ശുമ സ്വപ്രകാശ വല്ലീശ ഗുരുഗദേവശേഷ സ്വാമിനാഥ പരിപാലയാശുമ. ആ ആ
വാവ്! എനിക്ക് പൊതുവെ ക്ലാസിക്കൽ സോങ്സ് കേട്ട് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ കേട്ടിരിക്കും. അതൊരു ഇഷ്ടമാണ്. അവാർഡിൻ്റെ ബാക്കി വിശേഷങ്ങൾ ഇപ്പോൾ ഒരുപാട് അവാർഡുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടല്ലേ? ഇപ്പോൾ ജെയ്സി ഡാനിയൽ, ഇപ്പോൾ സോന ചേച്ചിയുടെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, സോന നായർ.
അതെ അതെ.
എങ്ങനെയായിരുന്നു ഒരു
ജെസ്സി ഡാനിയൽ അവാർഡ് ദേവൻ സാറിൽ നിന്നാണ് വാങ്ങിച്ചത്. അത് ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് വരുന്നത്. അങ്ങനെ ഒരു അവാർഡിന് എന്നെ സെലക്ട് ചെയ്തത് തന്നെ.
സെലക്ട് ചെയ്യാന്ന് പറഞ്ഞ്?
എൻ്റെ പാട്ടുകളും ഈ ഫിലിമിൽ പാടിയ കാര്യങ്ങളൊക്കെ അവർ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അതിൽ കൂടെയാണ് എനിക്ക് ആ അവാർഡ് വന്നു ചേർന്നത്.
അതെ അതെ.
ദക്ഷിണാമൂർത്തി സംഗീതരത്ന പുരസ്കാരം നമ്മുടെ ട്രിവാൻഡ്രത്ത് തന്നെ വെച്ചാണ്. ഇവിടെ ഒരു ശിവൻ്റെ ക്ഷേത്രമുണ്ടല്ലോ, വലിയ ശിവലിംഗമുള്ള ഒരു ക്ഷേത്രം, ചെങ്കൽ, അവിടെ വെച്ചായിരുന്നു ആ അവാർഡ് ഫംഗ്ഷൻ.
ആ, ചെങ്കൽ. ഓക്കെ, Award. Okay.
അവിടെ ഒരു വലിയ ഫംഗ്ഷനായിരുന്നു, അവിടെ വെച്ചാണ് അത് ലഭിച്ചത്.
ആ ഹാ ഹാ.
അങ്ങനെ എല്ലാം ജീവിതത്തിലൊരു വലിയ
എല്ലാം ജീവിതത്തിൻ്റെ ഓരോ ഭാഗമാണല്ലേ? ഇപ്പം നമ്മുടെ ഒരുപാട് സിനിമകൾ, ഇനിയും ഒരുപാട് സിനിമകളൊക്കെ വരാനുണ്ട്.
തീർച്ചയായും തീർച്ചയായും. അതെ അതെ
നല്ല സോങ്സൊക്കെ ഇങ്ങനെ പാടിയിരിക്കുകയാണ്.
അതെ അതെ,
അപ്പോൾ MG സാറിൻ്റെ ഒരു പാട്ട് കൂടി കേട്ടാലോ നമുക്ക്? ശരി, ആയിക്കോട്ടെ.
തീർച്ചയായും തീർച്ചയായും. തദരി തദരി ആയ ചിന്നമ്മ അടികുഞ്ഞി പെണ്ണമ്മ തിരുവള്ളിക്കാവിൽ ഗജവീരന്മാരായിരം. ഗുക്കുമ്മ പടപാണ്ടി താളം കുടമാറ്റം കാണാൻ അരയാലിൻ മേലമ്പിളി. ചിന്നമ്മ അടികുഞ്ഞി പെണ്ണമ്മ തിരുവള്ളിക്കാവിൽ ഗജവീരന്മാരായിരം. കുക്കുമ്മ പടപാണ്ടി താളം കുടമാറ്റം കാണാൻ അരയാലിൻ മേലമ്പിളി. വയലേലയിൽ കിളിക്കൂട്ടമായി കതിരുണ്ണുവാൻ വന്നു പോയി. പുഴമീനുകൾ തെളിനീരിലായി കളിച്ചൊല്ലി നീങ്ങുന്നുവോ. പഴയ കാലങ്ങളെങ്ങോ പഴിമറയുവതിനി വരുമോ. ചിന്നമ്മ അടികുഞ്ഞി പെണ്ണമ്മ തിരുവള്ളിക്കാവിൽ ഗജവീരന്മാരായിരം. കുക്കുമ്മ പടപാണ്ടി താളം കുടമാറ്റം കാണാൻ അരയാലിൻ മേലമ്പിളി.
വാവ്, കിടിലം അല്ലേ? ഇനിയും ഒരുപാട് ഒരുപാട് അവസരങ്ങളും അംഗീകാരങ്ങളും പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് അവസരങ്ങളും അംഗീകാരങ്ങളും ഒക്കെ തേടിയെത്തട്ടെ.
തീർച്ചയായും.
സിനിമയിലും ഇനിയും സജീവമാകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you.
ശരിക്കും ഒരു വലിയൊരു മനുഷ്യ സ്നേഹിയാണ് താങ്കൾ. അതൊരിക്കലും പറയാതിരിക്കാൻ കഴിയില്ല. കാരണം താങ്കളുടെ ഒരു കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായും അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. മറ്റൊരു കണ്ണിന് വേണ്ടിയിട്ട് സർജറിക്ക് വേണ്ടി വെച്ചിരുന്ന പൈസയാണ് അദ്ദേഹം വയനാട് ദുരന്ത ബാധിതർക്ക് വേണ്ടിയിട്ട് നൽകുന്നത് എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അതിന് ചെറിയൊരു മനസ്സൊന്നും പോരാ, അതിന് വലിയ മനസ്സുണ്ടെങ്കിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ.
തീർച്ചയായും. അയ്യോ, അത് അവിടെ എത്രയോ പേര് അവിടെ എന്താണ് നമ്മളെ വിട്ടു പോയതാണ്.
ശരിയാണ്.
അപ്പം എന്നെ സംബന്ധിച്ച് ഇതൊരു ചെറിയ ഒന്നുമല്ല, ഇത് ഇത്ര എനിക്ക് നൽകാൻ കഴിഞ്ഞുള്ളല്ലോ എന്നുള്ളതേ ഉള്ളൂ.
എങ്കിലും അതെ, എങ്കിലും അത് ഒരു കാഴ്ച എന്ന് പറയുന്നത് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണല്ലോ.
തീർച്ചയായും.
അപ്പോൾ അതിന് വേണ്ടി വെച്ചിരുന്ന കാശ് കൊടുക്കുക എന്ന് പറയുന്നത് അതൊരു വലിയൊരു കാര്യമാണ്. അതിൻ്റെ എല്ലാവിധ അനുഗ്രഹ ആശീസ്സുകളും ദൈവം നൽകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you.
നമ്മുടെ ഇന്നത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.